ഇന്ന് സാധാരണയായിട്ട് കണ്ടുവരുന്നൊരു കാര്യമാണ്, നമ്മൾ പലർക്കും പോളിസി എടുക്കുന്ന ആഗ്രഹമുണ്ട്, ഹെൽത്ത് ഇൻഷുറൻസ് പോളിസി എടുക്കുന്ന ആഗ്രഹമുണ്ട്. എന്നാൽ അവർ പറയുന്ന പല കാര്യങ്ങളും പറഞ്ഞാൽ ഹൗസിംഗ് ലോണുണ്ട്, വെഹിക്കിൾ ലോണുണ്ട്, പിന്നെ കുട്ടികളുടെ പഠിപ്പ്, അങ്ങനെ ഒരുപാട് ചിലവുകൾ. അതായത് ഇന്ന് EMI-കളൊക്കെ എടുത്ത് കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അപ്പോൾ EMI-കളൊക്കെ എടുത്ത് പല അടവുകളൊക്കെ ആയിട്ട് പോവുകയാണ്. അപ്പോൾ ഈ ഒരു വരുമാനം കിട്ടുന്നതിനനുസരിച്ച് തന്നെ ചിലവുകളും ആയിക്കൊണ്ടിരിക്കുന്നു. പലരും ബിസിനസ്സിലെ സാധ്യത, ജോലി സാധ്യത, വരുമാന സാധ്യത താഴോട്ട് പോകുന്നു, പല കാര്യങ്ങളും പറയുന്നുണ്ടെങ്കിൽ കൂടി ഈ ഹെൽത്ത് ഇൻഷുറൻസിൻ്റെ സീരിയസ് അവരിപ്പോഴും മനസ്സിലാക്കുന്നില്ല. പൈസ ഉള്ള ആളെ സംബന്ധിച്ചിടത്തോളം ഹെൽത്ത് ഇൻഷുറൻസ്, നമുക്ക് കോടികൾ സ്വത്തുള്ള ഒരാളാണെങ്കിൽ ഹെൽത്ത് ഇൻഷുറൻസിൻ്റെ ആവശ്യമില്ല, നമുക്കതിൽ നിന്ന് എടുത്ത് ഉപയോഗിക്കാം. എന്നാൽ നമ്മളറിയാം, ഒരു മിഡിൽ ക്ലാസ് ഫാമിലി, അതിൻ്റെ താഴെയുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം ഒരു വരുമാനം അതിനപ്പുറമായാലും നമുക്കറിയുന്ന ഹോസ്പിറ്റൽ ചിലവ് നമുക്കറിയാത്തതുകൊണ്ടാണ്. ഒരു ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോൾ അറിയാം അവിടെ വരുന്ന ചിലവുകൾ. ഇന്ന് ലക്ഷങ്ങളാണ് ഓരോ അസുഖങ്ങൾക്കും ചിലവ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഈ ഒരു സാഹചര്യത്തിൽ ഫിനാൻഷ്യലായിട്ട് നമ്മൾ ക്രൈസിസിൽ പോകുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം കൃത്യമായിട്ട് നമ്മൾ ഒന്ന് മനസ്സ് വെച്ചാൽ ഒരു ഹെൽത്ത് ഇൻഷുറൻസ് നമുക്ക് എടുക്കാൻ സാധിക്കും. കാരണം ഒരു ദിവസത്തിൽ ഒരു പ്രീമിയം വരുന്നത് ഒരു 10 രൂപ, 20 രൂപ, 30 രൂപയ്ക്കാണ് ഒരു ഫാമിലി. മാക്സിമം ഒരു തരക്കേടില്ലാത്ത കവറേജൊക്കെ ആണെങ്കിൽ ഒരു 50, 60, 80, 100 രൂപയുടെ ഉള്ളിലേക്ക് വരുള്ളൂ. ഹസ്ബൻഡ്, വൈഫ്, 2 കുട്ടികൾ, 3 കുട്ടികളൊക്കെ ആണെങ്കിൽ ഇത്രയും ഒരു ദിവസം വരുന്ന ചിലവ് വരുന്നുള്ളൂ. അപ്പോൾ ഒരു ദിവസത്തേക്ക് നമ്മൾ കണക്കാക്കുമ്പോൾ ഒരു ഫാമിലിക്ക് ഒരു 50, 60 രൂപ ചിലവാക്കുമ്പോൾ, ഒരു നാലാൾ അഞ്ചാൾക്ക് കൂടി 50, 60 രൂപ ചിലവാക്കുമ്പോൾ ഒരാൾക്ക് വരുന്ന കോസ്റ്റ് 10 രൂപ, 15 രൂപ, ഒരു ചായ കുടിക്കുന്ന പൈസ വരുന്നുള്ളൂ. നമ്മളിത് വളരെ ഡീപ്പായിട്ട് നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന കാര്യം, നമ്മൾ ഒരു ദിവസം എത്രയോ ചായയോ കാപ്പിയോ മറ്റു പലഹാരങ്ങളോ വാങ്ങിച്ച് കഴിക്കുന്നു. ഇതിൻ്റെ കൂട്ടത്തിൽ നമ്മുടെ ഫാമിലിക്ക് വേണ്ടി നമ്മുടെ വീട്ടിലേക്ക് തന്നെ എന്തോരം സാധനങ്ങൾ വാങ്ങിക്കുന്നു ഡെയിലി. അതിൻ്റെ കൂട്ടത്തിൽ ഒരു 10 രൂപ, 50 രൂപ ഒരു ഫാമിലിക്ക് മാറ്റിവെക്കാൻ തയ്യാറാണെങ്കിൽ നമുക്കൊരു 10 ലക്ഷത്തിൻ്റെയോ 20 ലക്ഷത്തിൻ്റെയോ ഫാമിലി പ്രൊട്ടക്ഷൻ കവറേജ് നിർബന്ധമായിട്ട് എടുക്കാൻ സാധിക്കും. നമ്മളതിലേക്ക് ഫോക്കസ് ചെയ്യാത്തതുകൊണ്ടാണ് പലരും അത് ഫോക്കസ് ചെയ്യില്ല. അപ്പോൾ വന്ന ഒരു അസുഖം വന്നാൽ ആ സമയത്ത് നോക്കാം, നമുക്കറിയാം നിസ്സാരം ഒരു പനി വന്നു, ഡെങ്കിപ്പനിയോ ചിക്കൻ ഗുനിയോ വൈറൽ ഫീവറോ എന്തെങ്കിലും നിസ്സാരം വന്നാൽ മിനിമം 25,000 30,000 ഇന്ന് ചിലവാക്കും. നമ്മൾ ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോൾ ഡോക്ടർ പറയും ബില്ലടച്ചോ 25,000. അങ്ങനെ വരുന്ന സമയത്ത് നമ്മളൊരു പ്രീമിയം, ഒരു വാർഷിക പ്രീമിയം അടയ്ക്കുന്ന പ്രീമിയം വരുന്നുള്ളൂ. വലിയ വലിയ അസുഖങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ കിടപ്പാടം വരെ വിൽക്കുന്ന ഒരു സാഹചര്യം വരികയാണ്. ഈ കിടപ്പാടം വരെ വിൽക്കുന്ന സാഹചര്യം നമുക്കറിയാം. ഇന്നത്തെ സാഹചര്യത്തിൽ ഒരു വീടുണ്ടാക്കാനുള്ള ബുദ്ധിമുട്ട് നമുക്കറിയാം. ആ വീടുണ്ടാക്കി ലക്ഷങ്ങൾ ലോൺ എടുത്തിട്ടാവും ഇരിക്കുന്നുണ്ടായി. ഇതിൻ്റെ ഇടയിൽ ആ വ്യക്തിക്ക് എന്തെങ്കിലും സാധിച്ചാൽ ഒരു ഇൻഷുറൻസ് കവറേജ് ഇല്ലെങ്കിൽ വീടടക്കം വീടിൻ്റെ ലോണും ബാധ്യതയും മക്കൾക്കും കുട്ടികൾക്കായിട്ട് മാറും. ഇന്ന് പലിശയ്ക്ക് എടുത്തിട്ടാണ്, ഫൈനാൻസ് എടുത്തുകൊണ്ടാണ് കാറുകളും വീടുകളും വിൽക്കുന്നത്. അപ്പോൾ അത്ര ഒരു ബുദ്ധിമുട്ട് വരുന്നില്ല. അപ്പോൾ നമുക്കറിയാം ഇന്ന് വളരെ ചുരുങ്ങിയ കോസ്റ്റിൽ നമുക്ക് ഈ പോളിസി എടുക്കാൻ സാധിക്കും. അപ്പോൾ നിസ്സാരം ഒരു ദിവസത്തേക്ക് 50 രൂപ 60 രൂപ മാറ്റി വെച്ചാൽ നമുക്ക് നല്ല കവറേജ് കിട്ടും. അപ്പോൾ ഈ ഒരു ചിന്ത നമ്മളിലേക്ക് വന്ന് സീരിയസ് ആയിട്ട് നമ്മൾ എടുക്കുക എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്. നമ്മൾ ഈ തിരക്കുകൾക്കിടയിൽ, ജോലി തിരക്കിനിടയിൽ ഇതൊക്കെ നിസ്സാരമായിട്ട് തള്ളിക്കളയും. രാവിലെ മുതൽ വൈകുന്നേരം നെട്ടോട്ട് ഓടും. ഇതിനിടയിൽ ഇതിനൊന്നും നമ്മൾ ശ്രദ്ധിക്കണം. ഒരു ഏജൻറ്റ് വന്ന് ഹെൽത്ത് ഇൻഷുറൻസ് പറയുമ്പോൾ നമുക്കറിയാം പൈസയുടെ ബുദ്ധിമുട്ടറിയാം, ഏജൻറ്റിനും അറിയാം. എന്നിരുന്നാലും ഈ ബുദ്ധിമുട്ടിൻ്റെ ഇടയിൽ നിന്നുകൊണ്ട് ഒരു പ്രീമിയം നമ്മൾ കണ്ടെത്തി മുന്നോട്ട് പോയാൽ മതി.